ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി 99-ാം സങ്കീർത്തനം 3-ാം വാക്യവും 5-ാം വാക്യവും 9-ാം വാക്യവും വായിച്ച് കേൾപ്പിക്കുന്നു. Psalms 99 verses 3, 5 and 9. അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവർ നിന്റെ മഹത്വം ഭയങ്കരവുമായ നാമത്തെ സ്തുതിക്കട്ടെ. വേഴ്സ് 5, നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവിൻ, അവന്റെ പാദപീഠത്തെങ്കിൽ നമസ്കരിപ്പിൻ, അവൻ പരിശുദ്ധൻ ആകുന്നു. വേഴ്സ് 9, നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവിൻ, അവന്റെ വിശുദ്ധ പർവ്വതത്തിൽ നമസ്കരിപ്പിൻ, നമ്മുടെ ദൈവമായ യഹോവ പരിശുദ്ധനല്ലോ. ഇന്ന് പ്രഭാതത്തിൽ നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകമായിരിക്കുന്ന ഒരു നാമം സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുകയാണ്. ആ നാമമാണ് ഈ മൂന്ന് വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അവിടുന്ന് പരിശുദ്ധനാണ്. He is holy. ആ പരിശുദ്ധനായ ദൈവത്തെ സംബന്ധിച്ച് സങ്കീർത്തനക്കാരൻ നിരവധി കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവർ നിന്റെ മഹത്വവും ഭയങ്കരവുമായ നാമത്തെ സ്തുതിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ദൈവം പരിശുദ്ധനായ ദൈവമാണ്. പരിശുദ്ധനായ ദൈവം എന്ന് പറഞ്ഞാൽ പരിശുദ്ധിയിൽ അധിവസിക്കുന്ന ഉന്നതനായിരിക്കുന്ന ദൈവം. ഒരുപക്ഷെ ഒരു വ്യക്തിക്കോ ലോകത്തിൽ ആർക്കുമോ എടുക്കുവാൻ കഴിയാത്ത അത്രമാത്രം ഉന്നതമായ ഒരു നാമമാണ് he is holy എന്നുള്ളത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം, ഉസിയ രാജാവ് മരിച്ചയാണ്ടിൽ പ്രവാചകനായ യെശയ്യാവ് കാണുന്ന ഒരു സ്വർഗീയ ദർശനത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ആറാറ് ചിറകുള്ള സാറാഫുകൾ രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്നു നിന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് അത്യുച്ചത്തിൽ ആർത്തുഘോഷിക്കുന്ന ഒരു പ്രത്യേക സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവം പരിശുദ്ധനായ ദൈവമാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ 3 തവണ ആ ഭാഗം അങ്ങനെ തന്നെ എടുത്ത് ആവർത്തിക്കുകയാണ്. അവിടുന്ന് പരിശുദ്ധനാണ്. His name is awesome എന്നാണ് നാം വായിക്കുന്നത്. അവന്റെ നാമം ഉന്നതമായ മഹത്വകരമായ നാമമാണ്. ആ നാമത്തിന്റെ മുമ്പിലാണ് ഈ പ്രഭാതത്തിൽ നമുക്ക് കടന്നു വരുവാൻ ഇടയായിട്ട് തീർന്നത്. പരിശുദ്ധനായ ദൈവത്തിന്റെ അടുക്കിലേക്ക് ഒരിക്കൽ പോലും കടന്നു വരുവാൻ നമുക്ക് കഴിയുകയില്ലായിരുന്നു. കാരണം പരിശുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ലവലേശം ഇല്ലായിരുന്നു. പാപം സംബന്ധിച്ച് എന്നേക്കും ദൈവിക തേജസ് നഷ്ടപ്പെട്ട നമുക്ക് പരിശുദ്ധനായ ദൈവത്തിന്റെ അടുക്കിലേക്ക് എത്തിച്ചേരുവാൻ ഒരു നിലയിലും കഴിയുകയില്ലായിരുന്നു. എന്നാൽ ഈ പരിശുദ്ധനായ ദൈവം ചെയ്ത പ്രവൃത്തി 102-ാം സങ്കീർത്തനത്തിന്റെ 21-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. നോക്കുക, ബദ്ധന്മാരുടെ ഞരക്കം കേൾപ്പാനും മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിക്കാനുമായിട്ട് സ്വർഗത്തിൽ നിന്നും ഭൂമിയെ തൃക്കൺ പാർത്തു. അവിടെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, യഹോവ തന്റെ വിശുദ്ധമായ ഉയരത്തിൽ നിന്ന് നോക്കി. അപ്പോൾ വിശുദ്ധമായ ഉയരത്തിലിരുന്ന, സ്വർഗത്തിൽ അധിവസിച്ചിരുന്ന, ഉന്നതത്തിൽ അധിവസിക്കുന്ന, പരിശുദ്ധിയുടെ നിറകുടമായിരിക്കുന്ന ദൈവം ആ വിശുദ്ധമായ ഉയരത്തിൽ നിന്ന്, ആ പരിശുദ്ധിയിൽ നിന്നും ഭൂമിയെ നോക്കുവാനിടയായിട്ട് തീർന്നു. എന്തിനു വേണ്ടിയാ ഭൂമിയെ നോക്കിയത്? അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാ, മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിക്കുവാൻ വേണ്ടി. വാസ്തവത്തിൽ എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്? ഞാനും നിങ്ങളും മരണത്തിന് നിയമിക്കപ്പെട്ടവരായിരുന്നു. നാം എബ്രായ ലേഖനം 9-ാം അധ്യായം 27, 28 വാക്യങ്ങളിൽ അത് കാണുന്നുണ്ട്. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുക. വാസ്തവത്തിൽ മരണം നമുക്ക് അപ്പോയിന്റ് ചെയ്തിരുന്നതാണ്. നാം എല്ലാവരും മരണത്തിലേക്ക് പോകേണ്ടിവരായിരുന്നു. കാരണം പാപം സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിന്റെ പരിണിത ഫലമായിരിക്കുന്ന മരണം അത് നമ്മുടെ ജീവിതത്തിന്റെ ശമ്പളമായി അവശേഷിക്കുകയായിരുന്നു. എന്നാൽ വാസ്തവത്തിൽ ആ മരണത്തിനു വേണ്ടി വിധിക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന, നിയമിക്കപ്പെട്ടിരുന്ന നമ്മെ ആ മരണത്തിന്റെ ഭീതിയിൽ നിന്ന് മാറ്റുവാൻ, മരണത്തിന്റെ അധികാരിയായ പിശാചിനെ സ്വന്തം മരണത്താൽ നീക്കുവാൻ വേണ്ടി സാക്ഷാൽ പരിശുദ്ധിയുടെ നിറകുടമായവൻ ഈ താണഭൂമിയിലേക്ക് ജഡം ധരിച്ചു വരുവാനിടയായിട്ട് തീർന്നു. അവിടുന്ന് നമുക്ക് വേണ്ടി ക്രൂശിൽ നാം അനുഭവിക്കേണ്ടിയിരുന്ന മരണത്തിന് നിയമിക്കപ്പെട്ടിരുന്ന നമ്മുടെ മരണത്തെ മാറ്റുവാൻ ആ മരണം നമുക്ക് വേണ്ടി ഏറ്റെടുപ്പാൻ ഇടയായിട്ട് തീർന്നു. അതുകൊണ്ടാണ് ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്, അവിടുന്ന് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിട്ട് തീർന്നു. ആ മരണത്തിന്റെ വേദന എത്രത്തോളം ആയിക്കൊള്ളട്ടെ, അത് മുഴുവൻ നമ്മുടെ കർത്താവ് ആ നിലയിൽ ഏറ്റെടുക്കുകയായിരുന്നു. എന്ന പ്രഭാതത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവസന്നിധിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, നമുക്ക് നന്ദിയോടെ ഓർക്കാം, ഒരിക്കൽ പോലും ബന്ധം സ്ഥാപിക്കുവാൻ കഴിയാത്ത പരിശുദ്ധിയിൽ മാത്രം വിരാജിച്ചിരുന്ന ഉന്നതനായിരുന്ന ദൈവം ഇവിടെ ഇതാ ആ പരിശുദ്ധമായ ഇടത്ത് നിന്ന് ഭൂമിയെ തൃക്കൺ പാർത്ത് മരണത്തിന് നിയമിക്കപ്പെട്ടിരുന്ന എന്നെയും നിങ്ങളെയും മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കിക്കൊണ്ട് നമുക്ക് വേണ്ടി മരണത്തിൽ നിന്നും ഒരു വഴി തുറന്ന് നമ്മളെ മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലിരുത്തുവാനിടയായിട്ട് തീർന്നു. അങ്ങനെ നമുക്ക് ലഭിച്ച ഈ ഏറ്റവും ഉന്നതമായ ആത്മീക അനുഗ്രഹത്തെ ഓർത്ത് സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വം അർപ്പിക്കുമ്പോൾ നമ്മുടെ അധരങ്ങൾ നമ്മുടെ ഉന്നതനായ ദൈവത്തെ പാടുവാൻ സ്തുതിക്കുവാൻ ദൈവം നമുക്ക് ഇടയാക്കി തീർക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് സാഷ്ടാംഗം വീണ് ആ പാദത്തിൽ സകല മുത്തവുമിട്ട് അവിടുത്തെ ആരാധിക്കാം. നമ്മെ ഇത്രത്തോളം സ്നേഹിച്ച് നമുക്ക് വേണ്ടി ക്രൂശിൽ ബലിമരണം ഭരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ജയാളിയായ കർത്താവിന് സകല മഹത്വം അർപ്പിക്കാം. അവിടുത്തെ പൊന്നുനാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
ഈ ലോക ദുഃഖങ്ങൾ തീർന്നു പോകും, മേലാകെ എത്തി ഞാൻ ആശ്വസിക്കും. നിത്യമാം വീട്ടിൽ ഞാൻ എത്തിച്ചേരും, കാന്തനെ നേരിൽ കണ്ടാനന്ദിക്കും. നിത്യമാം വീട്ടിൽ ഞാൻ എത്തിച്ചേരും, കാന്തനെ നേരിൽ കണ്ടാനന്ദിക്കും. ജീവന്റെ നാഥനാമേശുരാജ, ലോകത്തെ സൃഷ്ടിക്കും നാൾക്കു മുൻപേ എന്നെ നീ സ്നേഹിച്ച കാരുണ്യത്തെ ഓർത്തു ഞാൻ വന്ദനം ചെയ്തിടുന്നു. എന്നെ നീ സ്നേഹിച്ച കാരുണ്യത്തെ ഓർത്തു ഞാൻ വന്ദനം ചെയ്തിടുന്നു.